ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ്, അതായത് പിങ്ക് ടെസ്റ്റ് മത്സരം തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതേസമയം രോഹിത് ശർമ്മയുടെ സ്ഥാനത്തെ പറ്റിയിട്ടും അദ്ദേഹത്തിന്റെ ഫോമിനെ പറ്റിയിട്ടുമുള്ള ചർച്ചകൾ തുടക്കത്തിൽ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ എന്തായിരിക്കും പിങ്ക് ടെസ്റ്റിൽ സംഭവിക്കാൻ പോവുക എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. എന്റെ ഇപ്പോൾ ഉള്ളത് കായിക നിരീക്ഷകനും കോച്ചുമായ പി രംഗനാഥനാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പൊ നമ്മൾ പിങ്ക് ടെസ്റ്റിനെ പറ്റി പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഇവിടെ രോഹിത് ശർമ്മയുടെ പൊസിഷനെ പറ്റിയിട്ടായിരിക്കും ആദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓപ്പണിംഗിൽ അദ്ദേഹത്തിന് ഉണ്ടാകാൻ കഴിയുമോ, അതിനെ അഞ്ചാം സ്ഥാനത്തേക്കാണോ അദ്ദേഹം വരാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നത്. സാറിന് എന്താണ് തോന്നുന്നത് രോഹിത്തിന്റെ പൊസിഷനെ പറ്റിയിട്ട്?
അല്ല, രോഹിത് ശർമ്മയെ പോലെയുള്ള ഒരു താരത്തിനെ നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. കാരണം എപ്പോഴാണ് ഈ ലോകോത്തര ബാറ്റ്സ്മാൻ അദ്ദേഹത്തിന്റെ ഫോം മികവ് പുറത്തെടുക്കുക എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ഒരു ശൈലി, ബാറ്റിംഗ് ശൈലി പ്രത്യേകിച്ച് അദ്ദേഹം ഫോമിലോട്ട് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ പിങ്ക് ബോൾ ടെസ്റ്റ് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളത് സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ കാല റെക്കോർഡ്സ് നോക്കുകയാണെങ്കിലും പല വിമർശനങ്ങൾക്കും മറുപടി എന്നോളം അദ്ദേഹത്തിന്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിച്ചു. സമാനമായ ശൈലിയാണ് നമ്മൾ വിരാട് കോഹ്ലിയുടെ കാര്യവും. ഏറ്റവും മോശപ്പെട്ട ഒരു പ്രകടനമാണ് വിരാട് കോഹ്ലി ഈ അടുത്ത കാലത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ന്യൂസിലാൻഡ് സീരീസ്, അദ്ദേഹത്തിന്റെ ഫോം മികവ്, അതിനുശേഷം ഉജ്ജ്വലമായിട്ടൊരു സെഞ്ചുറിയിലോടുകൂടി അദ്ദേഹം മടങ്ങി വന്നിരിക്കുന്നു.
ന്യൂസിലൻഡ് സീരീസുമായിട്ട്
അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പരിചയസമ്പന്നത, ആ ഒരു താരങ്ങളുടെ പരിചയസമ്പന്നത അവർക്ക് ഏത് ഘട്ടത്തിൽ തിരിച്ചു വരാൻ അവർക്ക് സാധിക്കുന്നു. ഒരു യുവതാരത്തിന് അങ്ങനെയല്ല. പക്ഷെ വിമർശനങ്ങൾക്കെല്ലാം മറുപടി എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ പിങ്ക് ബോൾ ടെസ്റ്റിൽ അദ്ദേഹം ഉജ്ജ്വലമായിട്ട് തന്നെ ഒരു മടങ്ങി വരവ് പ്രതീക്ഷിക്കാം.
തിരിച്ചു വരുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ രോഹിത് ശർമ്മയുടെ പൊസിഷനെ സംബന്ധിച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത്.
യെസ്.
ഇപ്പൊ ഓപ്പണിംഗിലാണെങ്കിൽ KL രാഹുലും ജയ്സ്വാളും ഗംഭീരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കോമ്പിനേഷൻ പൊളിക്കാൻ എന്തായാലും രോഹിത് തയ്യാറാകും എന്ന് തോന്നുന്നില്ല. അപ്പൊ പകരം പിന്നീട് അദ്ദേഹത്തിന് പൊസിഷൻ വരുന്നത് പിന്നെ അഞ്ചാം സ്ഥാനത്തേക്കാണ്. അപ്പോ പ്രസിഡന്റ് ഇലവന്റെ മത്സരം നടക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ പൊസിഷനെ സംബന്ധിച്ച് രോഹിത്തിന് ഇപ്പോഴും സംശയമുണ്ടോ സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ ടെസ്റ്റ് ക്രിക്കറ്റേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്ററിന്റെ കാര്യം നോക്കുകയാണെങ്കിലും പൊസിഷൻ അതിൽ വലിയ പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നത്. കാരണം ഏത് തരം ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് സഞ്ജു വി സാംസൺ എടുക്കുകയാണെങ്കിൽ സഞ്ജു വി സാംസൺ ഇപ്പോ T20-യിൽ ഓപ്പണിംഗ് വരുന്നു.
യെസ്,
അപ്പൊ നേരത്തെ എല്ലാം മധ്യനിരയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന ആളോ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോ KL രാഹുലും മധ്യനിരയിൽ കളിച്ചിട്ടുണ്ട്, വൺ ഡൗൺ കളിച്ചിട്ടുണ്ട്, എല്ലാ പൊസിഷനും കളിച്ചിട്ടുള്ള ഒരു താരമാണ് KL Rahul. അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നു. അപ്പൊ ജയ്സ്വാൾ അദ്ദേഹം ഒരു ഓപ്പണർ എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം മധ്യനിരയിൽ ഇതുവരെ ആഭ്യന്തര ക്രിക്കറ്റിലൊന്നും ബാറ്റ് ചെയ്ത് ഇതുവരെ കണ്ടിട്ടില്ല.
കളിച്ചു ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രോഹിത് ശർമ്മ മധ്യനിരയിലും കളിച്ചിട്ടുണ്ട്, നമ്പർ 6 വരെ ബാറ്റ് ചെയ്തിട്ടുണ്ട്. ധോണിയുടെ ക്യാപ്റ്റൻസിയിലൊക്കെ അദ്ദേഹം മധ്യനിര ബാറ്റർ ആയിരുന്നു. അതിൽ നിന്നാണ് അദ്ദേഹം T20 ഫോർമാറ്റിലും ഏകദിനത്തിലുമെല്ലാം ഓപ്പണിംഗ് വരുന്നു, വീണ്ടും ടെസ്റ്റിലോട്ട് പോകുന്നു. അപ്പൊ ഈ ഒരു അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്ററിന് ഏത് പൊസിഷനിൽ ബാറ്റ് ചെയ്താലും ആ ബാറ്ററിന്റെ മികവ് പുറത്തെടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് തന്നെയാണ്,
ഓക്കെ, അപ്പൊ പൊസിഷനെ സംബന്ധിച്ച് സംശയം വേണ്ട, ഒരിക്കലും വേണ്ട.
ഒരിക്കലും വേണ്ട.
ഓക്കെ, ഇനി പിങ്ക് ടെസ്റ്റിന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്ര വിജയങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഓസ്ട്രേലിയ അങ്ങനെയല്ല. ഓസ്ട്രേലിയ കളിച്ച 12 മത്സരങ്ങളിൽ 11 അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാണെങ്കിൽ 4 കളിച്ചതിൽ ഒറ്റ ടെസ്റ്റ് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വളരെ നിർണായകമായി, പ്രത്യേകിച്ച് നമ്മുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നോക്കി നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു മത്സരം പിങ്ക് ടെസ്റ്റിനെ എങ്ങനെയായിരിക്കും ഇന്ത്യ അതിജീവിക്കാന്നാണ് സാർ കരുതുന്നത്?
ഈ ബോർഡർ ഗവാസ്കർ ടൂർണമെന്റ് തുടങ്ങിയപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആദ്യ ടെസ്റ്റാണ്.
യെസ്.
ആദ്യ ടെസ്റ്റ് ഒരിക്കലും ഏറ്റവും ദയനീയമായിട്ട് ആദ്യ ഇന്നിങ്സിൽ പരാജയപ്പെട്ടപ്പോൾ ഉജ്ജ്വല ഫോമിൽ ഇന്ത്യൻ ബാറ്റർമാര് അവരുടെ ഫോം മികവ് പുറത്തെടുക്കുകയും ബുംറയെ പോലെയുള്ള ഒരു ആദ്യമായിട്ട് ക്യാപ്റ്റൻസി നേടി ഇന്ത്യയെ വിജയിപ്പിച്ച ഉജ്ജ്വലമായിട്ടുള്ള ഒരു ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച് ബുംറയുടെ ഒരു ബോളിംഗ് മികവ്.
ശരി.
അപ്പൊ പിങ്ക് ബോളിൽ വരുമ്പോൾ വലിയ മാറ്റങ്ങൾ, സമ്മർദ്ദം തീർച്ചയായിട്ടും ഓസ്ട്രേലിയക്ക് തന്നെയാണ്. കാരണം ആദ്യ ടെസ്റ്റിലേറ്റ പരാജയം വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു.
യെസ്.
ഇപ്പൊ പിങ്ക് ബോളിൽ അവരുടെ റെക്കോർഡ്സ് വളരെ മികച്ചതാണെങ്കിലും ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ബോളർമാർ, പ്രത്യേകിച്ച് ബുംറയെ പോലെയുള്ള ഒരു ബോളർമാരുടെ ആ ഒരു കരുത്ത് അത് കൂടുതൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നതെന്ന് വിശ്വസിക്കാം.
അപ്പൊ അതിലേക്കാണ് ഞാൻ വീണ്ടും വരുന്നത്. അതായത് ഇപ്പോ ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു കോമ്പിനേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം തന്നെ ഇപ്പോൾ ഹർഷിത് റാണ, അദ്ദേഹം ആദ്യ ടെസ്റ്റിൽ 3 വിക്കറ്റ് വീഴ്ത്തുന്നു, രണ്ടാം ബോൾ പ്രസിഡൻസ് 11 എന്ന മത്സരത്തിൽ 4 വിക്കറ്റ് വീഴ്ത്തുന്നു. വളരെയധികം ഒരു ശക്തമായ ഒരു പേസ് നിര വീണ്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് എത്തുന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ? അതൊപ്പം തന്നെ ഈ പിങ്ക് ബോളിന്റെ ആനുകൂല്യം ഇവർക്ക് രണ്ടുപേർക്കും മുതലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ആ മുഹമ്മദ് സിറാജിന്റെ കാര്യം നമ്മൾ പറയാതിരിക്കുക വയ്യ.
യെസ്, എടുത്തു പറയേണ്ടതാണ്.
സിറാജ്, ബുംറ അല്ലെങ്കിൽ റാണ, ഇവരുടെ ആ ബോളിംഗ് മികവ് നമുക്ക് ആദ്യ ടെസ്റ്റിൽ കാണാൻ സാധിച്ചു. അപ്പൊ വളരെ കോൺഫിഡന്റ് ആയിട്ട് ഇപ്പൊ റാണയുടെയൊക്കെ ബോളിംഗ് കണ്ടപ്പോൾ ആദ്യമായിട്ടൊരു ടെസ്റ്റ് കളിക്കുന്ന ഒരു പ്രതീതിയൊന്നും എനിക്ക് തോന്നിയില്ല.
യെസ്, തോന്നിയ
കാരണം ആ മത്സരം ഉടനീളം ഞാൻ കണ്ടതാണ്. കാരണം ആ ഒരു കോൺഫിഡൻസ്, അതുകൂടാതെ തന്നെ ഒരു ബാറ്ററായിട്ടുള്ള ഓൾറൗണ്ടറായിട്ട് നിതീഷ് റെഡ്ഡി, അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം നമ്മളെല്ലാം നോക്കുമ്പോൾ അവരൊന്നും ഓസ്ട്രേലിയക്കെതിരെ, ഏറ്റവും കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെ അവരുടെ പ്രകടനം കാണുമ്പോൾ ഇപ്പൊ ആദ്യമായിട്ട് ടെസ്റ്റ് കളിച്ച ഒരു പ്രതീതിയൊന്നും എനിക്ക് തോന്നിയില്ല.
യെസ് തോന്നുന്നേ ഇല്ല. ഇല്ല.
അതുപോലെ തന്നെ പിങ്ക് ബോളിൽ കളിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു കൂടുതൽ അവർക്ക് കോൺഫിഡന്റ് ആയിട്ട് പന്തെറിയാനും ബാറ്റ് ചെയ്യാനായിട്ടും അവർക്ക് സാധിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു.
അതിനൊപ്പം പറയേണ്ടത് യുവതാരങ്ങൾക്ക് വലിയ പ്രഷർ ഇല്ലെന്ന് തോന്നല്ലേ സാർ കളിക്കുന്നത് ഇങ്ങനെ ഒരു സീസണിൽ?
അല്ല, ഈ സമ്മർദ്ദം തീർച്ചയായിട്ടും ഇന്ത്യക്കല്ല, കാരണം ഓസ്ട്രേലിയക്കാണ്.
ഇല്ല. ആ
കാരണം ഏറ്റവും കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയ ആദ്യ ടെസ്റ്റിൽ പരാജയപ്പെടുത്തുന്നു, വീണ്ടും രണ്ടാമത്തെ ടെസ്റ്റിൽ അഡലൈഡിൽ പോകുമ്പോൾ കൂടുതൽ സമ്മർദ്ദം ഓസ്ട്രേലിയക്ക് തന്നെയാണ്. പക്ഷെ ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇന്ത്യയുടെ താരങ്ങൾ, പുതിയ താരങ്ങൾ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ്, ഒരു മാറ്റത്തിലോട്ട് ഇന്ത്യൻ ടീം മാറുന്ന ഒരു പ്രതീതി ആദ്യ ടെസ്റ്റിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. യുവതാരങ്ങൾക്ക് അവസരം, വാഷിങ്ടൺ സുന്ദർ, അദ്ദേഹത്തിന്റെ ആ ഒരു ബോളിംഗ് മികവും ബാറ്റിംഗും എല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള യുവനിര വിജയിപ്പിച്ച ഒരു ടീമാണ്. അപ്പൊ അതിലെ മാറ്റങ്ങൾ വരാം. ഇപ്പൊ രോഹിത് ശർമ്മ ടീമിൽ വരുമ്പോൾ മാറ്റങ്ങൾ വരാം. എങ്കിൽ തന്നെയും ടീമിന്റെ ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ വളരെ കോൺഫിഡന്റ് ആയിട്ട് ഇപ്പൊ ഋഷഭ് പന്ത് അദ്ദേഹത്തിന്റെ ആ ഒരു തിരിച്ചുവരവൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് മികവ്, കീപ്പിങ്ങിന്റെ എല്ലാ കാര്യത്തിലും ഒരു ടീം ഇന്ത്യ എന്നുള്ള രീതിയിൽ ഏറെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു.
ഓക്കെ, നമ്മൾ ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സിനെ പറ്റി പറയുമ്പോൾ അവർക്കും കരുത്തരായ ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ട് എന്നൊരു സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോ ജോഷ് ഹസിൽ ഇപ്പൊ അദ്ദേഹം പരിക്ക് മാറി പരിക്കായി അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ഒപ്പം തന്നെ മിച്ചൽ മാർഷ് ആകട്ടെ, അല്ലെങ്കിൽ മിച്ചൽ സ്റ്റോർക്ക് ആകട്ടെ, അല്ലെങ്കിൽ പാറ്റ് കമിൻസ് ആകട്ടെ. അപ്പം നമ്മുടെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയും ഒരു വലിയ ഒരു പേസ് നിരയെ പേടിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മുൻകാലങ്ങളിലാണെങ്കിൽ പറയാം, പക്ഷെ ഇന്നൊക്കെ അത്ര പോരാ.
അത്ര പോരല്ലേ?
കാരണം ഇന്ന് അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കാനും അതുപോലെ തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് കഴിവുള്ള ബാറ്റർമാർ ഇന്ത്യൻ ടീമിലുണ്ട്. ഇപ്പൊ പാറ്റ് കമ്മിൻസ് ആയാലും ലോകോത്തര ബോളറാണ്, സ്റ്റാർക്ക് ആയാലും.
യെസ്.
പക്ഷെ അവരെയൊക്കെ നേരിടാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിയും എന്നുള്ളത് തെളിയിപ്പിക്കുന്നതാണ് കഴിഞ്ഞ ഒരു ടെസ്റ്റിലെ ആ ഒരു തുടക്കം.
ഓക്കെ, ഇപ്പൊ രോഹിത് ശർമ്മയും നമ്മൾ വിരാട് കോഹ്ലിയൊക്കെ പറയുന്നത് അവരൊക്കെ താഴോട്ട് പോയാലും അവരുടെ ഗംഭീര കമ്പാക്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയാണ്. അങ്ങനെ ഒരാളുണ്ട് ഓസ്ട്രേലിയൻ ടീമിൽ, അത് സ്മിത്ത് ആണ്. അപ്പൊ സ്മിത്തിനും കഴിഞ്ഞ പെർഫോമൻസും അത്ര നന്നായിരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തെ പോലുള്ള സീനിയർ പ്ലെയേഴ്സിന്റെ ഒരു കമ്പാക്ട് കൂടി നമുക്ക് പിങ്ക് ടെസ്റ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റും.
അല്ല, സ്മിത്തിനെ ഒന്നും നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഏത് ഇന്നിങ്സ് എങ്ങനെ കളിക്കുന്നു, ഏത് ഇന്നിങ്സ് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു പൊസിഷനാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്.
യെസ്.
ആ ഒരു സിറ്റുവേഷനിൽ സ്മിത്ത് ഫോമിലോട്ടൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു സ്കോർ പടുത്തുയർത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കും. അതും സമ്മർദ്ദത്തിൽ കളിക്കാൻ കഴിവുള്ള താരമാണ് സ്മിത്ത്.
യെസ്.
അവിടെയാണ് വീണ്ടും ഞാൻ പറയുന്നത്, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, സ്മിത്ത് ഇവരെല്ലാം പരിചയസമ്പന്നത. അതാണ് ടീമിൽ അവരെ നിലനിർത്തുന്നതും. ഏത് ഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഏത് ടൈമിലാണ് ഒരു ഫോം മികവ് പുറത്തെടുക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല.
അഡ്ലൈഡ് ഓൾ ടെസ്റ്റിന്റെ ഒരു പിച്ചിന്റെ ഫോർമാറ്റ് നോക്കുകയാണെങ്കിൽ മിക്കവാറും ഒക്കെ സ്പിൻ ബോളേഴ്സിന് അനുകൂലമാണെന്ന പിച്ച് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു നഥാൻ ലിയോൺ നമ്മുടെ ഒപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദർ മത്സരം കൂടെ കാണാൻ പറ്റുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ആ ഒരു കമ്പാരിസൺ ഇല്ല. കാരണം ഒരു യങ്സ്റ്റർ, ഒരു സീനിയർ പ്ലെയർ, അതാണ് എന്റെ ഒരു വ്യത്യാസം.
ഇല്ല. യെസ്.
അത് മാത്രമല്ല, പിങ്ക് ബോളിൽ സ്വതവേ സ്പിന്നേഴ്സിന് വലിയൊരു എഫക്റ്റ് വരുന്നത് കണ്ടിട്ടില്ല ഇതുവരെയുള്ള. നോക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ബോളേഴ്സ് ഒക്കെയാണ് സാധാരണ വിക്കറ്റ് എടുക്കുന്നത്. പിന്നെ പിച്ചിന്റെ ഘടന, അഡലൈഡ് എന്നുള്ള പിച്ച്, അവിടുത്തെ ആ കാലാവസ്ഥ, ഇതിനെയൊക്കെ സാഹചര്യത്തിലായിരിക്കും ആ ബോളർമാരെയും അല്ലെങ്കിൽ ടീമിന്റെ ഒരു സെലക്ഷനും. പക്ഷെ വാഷിംഗ്ടൺ സുന്ദറിനൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ട് ഇപ്പൊ അശ്വിനെ പുറത്തിരുത്തിയിട്ടാണ് ഓൾറൗണ്ടർ ആയിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിലെടുത്തത്.
യെസ്. യെസ്.
അപ്പൊ അത് യുവതാരത്തിന് കിട്ടുന്ന അവസരം. ലയൺ അങ്ങനെയല്ല. ലയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ആകപ്പാടെ ഉള്ള ഒരു സ്പിന്നർ അദ്ദേഹം കളിക്കുന്നു.
അത് മാത്രമല്ല അദ്ദേഹം ബാറ്റും കൊണ്ട് നന്നായി കളിക്കുന്ന ഒരാൾ കൂടിയാണ്.
തീർച്ചയായിട്ടും
അപ്പോ സ്പിന്നേഴ്സ് നമ്മുടെ ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ ആവട്ടെ അല്ലെങ്കിൽ നഥാൻ ലിയോൺ ആവട്ടെ, രണ്ടുപേരും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരേ സമയം ടീമിന് വേണ്ടി കളിക്കുന്ന ഒരാൾ തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഓസ്ട്രേലിയ എത്തുമ്പോൾ അവർക്കും ചില വിജയങ്ങൾ അനിവാര്യം തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന ശ്രീലങ്ക പരമ്പരയാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ജയിച്ചാൽ പോലും ഇന്ത്യയുമായിട്ടുള്ള ഈ ഒരു ജയം അവർക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് തന്നെയാണ്. അപ്പോ ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കണക്കിൽ നോക്കുകയാണെങ്കിൽ രണ്ടാം മത്സരം ഓസ്ട്രേലിയക്കും ഇന്ത്യക്കും എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
എല്ലാ മത്സരങ്ങളും നിർണായകമാണ് ഓസ്ട്രേലിയക്ക്, ന്യൂസിലാൻഡിനായാലും എല്ലാ ടീമുകൾക്കും. കാരണം ഈ ഒരു പോയിന്റ് മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്.
ICCയിൽ ഒന്നാം റാങ്ക് വരുന്നു, വീണ്ടും മാറുന്നു. അപ്പൊ മാറി മറിഞ്ഞ് വരുന്ന ഒരു കാര്യമാണ്. ഈ ടെസ്റ്റ് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ ICC റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തോട്ട് വരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഓസ്ട്രേലിയക്ക് ജയിക്കുകയാണെങ്കിൽ വീണ്ടും അവര് മുൻപന്തിയിൽ വരുന്നു. അപ്പൊ അത് മാറി മറിഞ്ഞു വരുന്ന ഒരു പരമ്പരയായിട്ട് ഇത് മാറിയിരിക്കുന്നു. ഏറെ നിർണായകം ഇരു ടീമുകൾക്കുമാണ്. മറ്റുള്ള ടീമുകൾ നോക്കുമ്പോൾ ഈ പരമ്പരയാണ് ഏറ്റവും നിർണായകമായിട്ട് വരിക.
ഓക്കെ, ഇപ്പോ പിങ്ക് ബോളിൽ രോഹിത് ശർമ്മ പെർഫോം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് മത്സരം, അതായത് പ്രസിഡന്റ് ഇല്ലോണ്ട് എന്ന മത്സരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ടീമിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ ഇലവൻസിൽ നിന്ന് ഒഴിവായി നിൽക്കണം എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അതിനെ പറ്റി എന്താണ് സാറിന് തോന്നിയിട്ടുള്ളത്?
ഒരിക്കലുമില്ല. കാരണം ഒരു പരിശീലന മത്സരമോ അല്ല സന്നാഹ മത്സരമോ അല്ല ടെസ്റ്റ്. അവിടെ എക്സ്പീരിയൻസ്, പരിചയസമ്പന്നത ഇതെല്ലാം കൂട്ടിയിണങ്ങിയാണ് ടെസ്റ്റ് കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എക്സ്പീരിയൻസ് ആയിട്ടുള്ള രോഹിത് ശർമ്മ അദ്ദേഹത്തിന്റെ കഴിവ് പുറത്തെടുത്ത് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇതിന് സമാനമായിട്ടാണ് വിരാട് കോഹ്ലിയുടെ കാര്യവും പറഞ്ഞത്.
യെസ്.
പക്ഷേ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ളൊരു പ്രകടനം അദ്ദേഹം കഴിഞ്ഞ ടെസ്റ്റിൽ പുറത്തെടുത്തു. അപ്പൊ അതോടുകൂടി വിമർശകരൊക്കെ അതിന് മറുപടി എന്നുള്ള രീതിയിൽ വായടച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മയും നല്ലൊരു ഇന്നിങ്സ്. അപ്പൊ രോഹിത് ശർമ്മയൊക്കെ once it start getting going, അത് നമുക്ക് നെവർ സ്റ്റോപ്സ് എന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിങ്ങിന്റെ ഭംഗി എങ്ങനെയാണ്. കാരണം വൺസ് രോഹിത് ശർമ്മയുടെ ബാറ്റിൽ മിഡിൽ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഡിലൈറ്റ് ടു വാച്ച് ആണ്. ഒരുപക്ഷെ അഡലൈഡിലായിരിക്കും, പിങ്ക് ബോളിലായിരിക്കും അത് കാണാൻ സാധിക്കുക.
ഒപ്പം ഗില്ലൊരു തിരിച്ചുവരവിലേക്ക് നടത്തുകയാണ്. ഇപ്പൊ നമുക്ക് ജൂനിയർ പ്ലേയേഴ്സും അല്ലെങ്കിൽ സീനിയറിന്ന് താരതമ്യേന പറയുന്ന പല പ്ലേയേഴ്സിന്റെ പ്രകടനം കൂടി മികച്ചതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗില്ലിനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാവി പ്രതീക്ഷകളെ പറ്റിയിട്ട് എന്താണ് സാർ തോന്നുന്നത് ഈ ഒരു ടെസ്റ്റ് മാച്ചിലൂടെ?
അല്ലെ? അല്ല, ഗില്ല്, ജയ്സ്വാൾ ഇവരൊക്കെ തന്നെ, നിതീഷ് റെഡ്ഡി ഇവരൊക്കെ തന്നെ ഒരു ഭാവി വാഗ്ദാനമായിട്ട് മാറുന്നു. കാരണം ഇതിലും വലിയൊരു സമ്മർദ്ദം ഉള്ള പരമ്പരയില്ല.
യെസ്.
അതാണ് എടുത്തു പറയേണ്ടത്. ഓസ്ട്രേലിയക്കെതിരെ ഒരു ഇന്ത്യ പരമ്പര നടത്തുമ്പോൾ ഗവാസ്കർ ബോർഡർ ട്രോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ലോക ക്രിക്കറ്റിന്റെ ചാമ്പ്യന്മാരെ തീരുമാനിക്കുന്ന ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ ഒരു പരമ്പര.
യെസ്.
അപ്പൊ അതിൽ പെർഫോം ചെയ്യാനായിട്ടും അവസരം ലഭിച്ച് കോൺഫിഡന്റ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ആ താരമായിരിക്കും ഏറ്റവും മികച്ചത്. അപ്പൊ അതിന് ഒരു സാഹചര്യം ഗില്ലിനെ പോലെയുള്ള ബാറ്റർമാർക്ക്, ഇപ്പൊ ജയ്സ്വാൾ അദ്ദേഹത്തിനെ എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത് T20 player എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് മികവ്, അദ്ദേഹത്തിന്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സെഞ്ചുറി അത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ T20 ഫോർമാറ്റിൽ നിന്ന് ജയ്സ്വാള് ഇപ്പൊ ലോകത്തെ ഏറ്റവും മികച്ച ടീമായിട്ട് നേടിയ സെഞ്ചുറി ഇപ്പൊ സ്ഥിരം ഓപ്പണറായിട്ട് അദ്ദേഹം മാറി.
ഇപ്പോ ഇതിൽ അവസരം കിട്ടിയ നമ്മുടെ ഒരു പാതി മലയാളിയായ പടിക്കലിനാണ്. പക്ഷെ പടിക്കലിന് വേണ്ട രീതിയിൽ അത് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. പടിക്കൽ കടമുടച്ചു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്നാണ് സാറ് വിലയിരുത്തുന്നത്?
അല്ല, അത് ഒന്നാമത് സമ്മർദ്ദം, രണ്ടാമത് ഇൻക്ലൂഷൻ. അപ്പൊ ഇതൊക്കെ ഒരു കാരണമായിട്ട് പറയാം. അത് മാത്രമല്ല, പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ടെസ്റ്റിലോട്ടുള്ള ഒരു പ്രവേശനം, അതും ലോകത്തെ ഏറ്റവും മികച്ച ടീമായിട്ട് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം സ്വാഭാവികമാണ്. പക്ഷെ വിരാട് കോഹ്ലിക്ക് രോഹിത് ശർമ്മയ്ക്ക് കിട്ടിയ മാതിരിയുള്ളൊരു ചാൻസ് എനിക്ക് തോന്നുന്നില്ല പടിക്കലിന് കിട്ടുന്നു.
കിട്ടി. ഓക്കെ, ഇനി എന്തായാലും പടിക്കലിന് ഇപ്പൊ ചാൻസ് ഉണ്ട്.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഓക്കെ, അതിനൊപ്പം തന്നെ വലിയ കമ്പാരിസൺ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ജയ്സ്വാളും വിരാട് കോഹ്ലിയുമായിട്ട്. അതിന്റെ സമയമായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഒരു ബിഗിനറാണ് ജയ്സ്വാൾ എന്ന് പറഞ്ഞ ഒരു ബിഗിനറാണ്. ഇനിയും ധാരാളം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷിക്കാം ഭാവിയിലൊരു കോഹ്ലിയായിട്ട് മാറാനായിട്ട് ജയ്സ്വാളിന് സാധിക്കട്ടെ.
ഓക്കെ, അപ്പോ ഇനി ഓസ്ട്രേലിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഫസ്റ്റ് ടെസ്റ്റിന്റെ തോൽവി അവരത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം തുടക്കം മുതൽ തന്നെ അവർ ഇന്ത്യൻ ടീമിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന സംശയമില്ല. അപ്പോൾ രണ്ടാം ടെസ്റ്റിലേക്ക് എത്തുമ്പോൾ ഓസ്ട്രേലിയ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത സാർ കാണുന്നത്?
അല്ല, മാറ്റങ്ങളൊന്നും വരാൻ സാധിക്കില്ല. ഒരു ടെസ്റ്റും കൂടെ അവര് മിക്കവാറും സെയിം ടീം വെച്ചായിരിക്കും കളിക്കുക. കാരണം അവർക്ക് ആദ്യ ടെസ്റ്റ് നഷ്ടപ്പെട്ടു, തിരിച്ച് രണ്ടാമത്തെ ടെസ്റ്റ് അവർ കൈക്കലാക്കാനായിട്ട് ശ്രമിക്കും. പുതിയ താരങ്ങൾ വെച്ച് പരീക്ഷിക്കാനായിട്ട് ഒരിക്കലും ഓസ്ട്രേലിയ മുതിരില്ല.
അപ്പോൾ ഓസ്ട്രേലിയയുടെ ഈ ഒരു ഘടനയിൽ പൂർണ്ണമായ ഒരു മാറ്റം വരുത്താതെ തന്നെയായിരിക്കും അവർ ടെസ്റ്റിന് ഇറങ്ങാനുള്ള ചാൻസ് കൂടുതൽ, അല്ലെ?
തീർച്ചയായിട്ടും അവർ ഇനിയും അവസരങ്ങൾ അവരുടെ താരങ്ങൾക്ക് നൽകും. അതിനുശേഷം മാത്രമേ ഇനിയൊരു മാറ്റത്തിലോട്ട് ഓസ്ട്രേലിയൻ ടീം പോവുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ തന്നെ ഗൗതം ഗംഭീർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം വലിയ വിവാദങ്ങൾ അദ്ദേഹം പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ടീമിനെ നേരത്തെ സെലക്ട് ചെയ്തതിൽ പോലും അദ്ദേഹത്തിന് വലിയ വിമർശനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗതം ഗംഭീറിന്റെ ഭാവിയിൽ എന്തെങ്കിലും അദ്ദേഹത്തിനെ ചർച്ചയാക്കാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഈ സീസൺ കഴിയുമ്പോൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു പരമ്പര കഴിയുമ്പോൾ?
അല്ല, അത് പരമ്പര കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോ കണ്ടതാണ്, വളരെ ദയനീയമായിട്ടാണ് ന്യൂസിലാൻഡായിട്ട് പരാജയപ്പെട്ടത്.
യെസ്.
ന്യൂസിലാൻഡ് ഒരിക്കലും ഒരു വലിയ ടീമാണ്, അതും ഇന്ത്യയിൽ കളിക്കുമ്പോൾ ഒരു വലിയ ടീമാണെന്ന് നമുക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ടെസ്റ്റ് രണ്ടും തോറ്റപ്പോൾ ഏറ്റവും മികച്ച സ്പിന്നേഴ്സ്, ഇന്ത്യ സ്പിന്നേഴ്സ് എന്ന് കരുതിയിരുന്ന ഇന്ത്യൻ പിച്ചേഴ്സിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന ഇന്ത്യൻ സ്പിന്നേഴ്സിനെ മറിവെച്ചുകൊണ്ട് സാന്റനറെ പോലെയുള്ള സ്പിന്നറിനെയൊക്കെ കളിക്കാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാര് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച കണ്ടു. അതിന്റെ അർത്ഥം എന്താണ്? അവര് ഒരിക്കൽ അമിതമായ ആത്മവിശ്വാസം എന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യൻ ബാറ്റർമാരുടെ ഫെയിലിയർ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അല്ല, അതിൽ ഗൗതം ഗംഭീറിന്റെ പങ്കാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലെ, ഗൗതം ഗംഭീറിനെ പോലെയുള്ള ഒരു പരിശീലകൻ തീർച്ചയായിട്ടും അതിനെ മാറ്റി, അതായത് ആദ്യ ടെസ്റ്റ് പരാജയപ്പെട്ടു, പിന്നീട് എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു മാറ്റം വരുത്തി അദ്ദേഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു.
അദ്ദേഹം
പക്ഷെ അതിനൊന്നും മുതിരാതെ അദ്ദേഹം ആ ഫോർമാറ്റിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ടീമിനെ. അപ്പൊ അതുകൊണ്ട് ആ ടീം പരാജയം ഏറ്റുവാങ്ങി. തീർച്ചയായിട്ടും കളിക്കാർ നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ പഴി മുഴുവൻ കോച്ചിനാണ്, കളിക്കാർക്ക് വരുന്നില്ല.
തീർച്ചയായും.
ഇപ്പൊ രോഹിത് ശർമ്മേനെ മാതിരിയുള്ള വിരാട് കോഹ്ലിക്കൊന്നും പഴിയില്ല, പക്ഷെ പഴി ചാരുന്നത് മുഴുവൻ പരിശീലകനെയാണ്.
ഇല്ല.
അത് തന്നെയാണ് സംഭവിച്ചത്. കളിക്കാർ നന്നായിട്ട് കളിച്ചില്ല, പിഴ മുഴുവൻ ആർക്ക്? കോച്ചിന് കിട്ടി.
ഗൗതം കോച്ചിന് കിട്ടുന്നുണ്ട്. സാറിന്റെ സ്വന്തം അനുഭവത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? സാർ ഒരു കോച്ചാണ്.
തീർച്ചയായിട്ടും. അല്ലല്ല, ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ടീം നന്നായിട്ട് പെർഫോം ചെയ്താൽ പെർഫോം ചെയ്യുന്ന പ്ലെയേഴ്സിനാണ് ക്രെഡിറ്റ്, കോച്ചിന് ക്രെഡിറ്റ് ഇല്ല. പക്ഷേ ടീം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ പഴിയായിരുന്നത് ഇതെന്ത് കോച്ചാണെന്ന് ചോദിക്കും.
ഓക്കെ, ബുംറയുടെ ക്യാപ്റ്റൻസിയെ പറ്റിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു പോകേണ്ടി വരും. അദ്ദേഹത്തിന് ക്യാപ്റ്റൻ അദ്ദേഹമാണെങ്കിൽ പോലും വിരാട് കോഹ്ലി ആയിരുന്നു അതിന്റെ പുറകിൽ ചരട് വലിച്ചത് നമുക്ക് മനസ്സിലാകാം. അപ്പോൾ വിരാട്ടിന്റെ ഉള്ളിൽ ഇപ്പോഴും ഉള്ള ഒരു ക്യാപ്റ്റൻസി അത് ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുകയാണല്ലേ? അതിന് മാറ്റമൊന്നുമില്ലല്ലേ?
ഒരിക്കലുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഫീൽഡിലുള്ള പ്രസൻസും അദ്ദേഹത്തിന് ഓരോ ഈവൻ റിവ്യൂ വരെ എടുക്കുന്ന ആ ഒരു ശൈലി അതൊക്കെ നോക്കുമ്പോൾ വിരാട് തന്നെയാണോ ടീമിനെ നയിച്ചതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ ബുംറ വളരെ കൂളായിരുന്നു, വളരെ നന്നായിട്ട് അദ്ദേഹം ബോളർമാരെ ഷഫിൾ ചെയ്തു.
ഉം. ഉം.
സപ്പോർട്ട് തീർച്ചയായിട്ടും വിരാട് കോഹ്ലിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൂട്ടായിട്ട്, അതായത് ചർച്ച ചെയ്താണ് ഒരു ക്യാപ്റ്റൻസി മുന്നോട്ട് കൊണ്ടുപോയത്. അതിന്റെ വിജയവും നമുക്ക് കാണാൻ സാധിച്ചു.
അത് കൂളായിരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ രോഹിത് ശർമ്മ കഴിഞ്ഞ കുറെ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം ഉള്ളതായിട്ട് പല കാര്യങ്ങളും നമുക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ദേഷ്യപ്പെടുന്നതായിട്ടും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. എന്നാൽ പോലും ഗ്രൗണ്ടിൽ അത്തരത്തിൽ ദേഷ്യപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസിഷൻ എടുക്കാൻ നേരത്തെ എന്തെങ്കിലും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക എന്നൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ അദ്ദേഹത്തിന് ഒരു ടെൻഷൻ സാറിന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ബോഡി ലാംഗ്വേജ് രോഹിത് ശർമ്മയുടെ പണ്ടേ ഇങ്ങനെ തന്നെയാണ്.
ആണല്ലേ?
കാരണം അദ്ദേഹം കൂടുതൽ ഒരു ടെൻഷനായിട്ട് കൂടുതൽ സമ്മർദ്ദത്തിൽ പോകുന്ന രീതിയിലാണ് പോകുന്നത്.
ഉം. ഉം.
ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രോഹിത് ശർമ്മയുടെ റിയാക്ഷൻ കാണുക, അല്ലെങ്കിൽ ഒരു ബാറ്റർ ഔട്ടായി കഴിഞ്ഞാൽ റിയാക്ഷൻ കാണുക, അതെല്ലാം സ്വാഭാവികമാണ്.
ഉം. റിവ്യൂവിന് ഉം.
ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അത് വരുന്നു.
ഉം.
അത് മാത്രമല്ല, ലോകകപ്പ് ജയിച്ച ക്യാപ്റ്റനാണ്.
ഉം. ഉം. അതെ.
അപ്പൊ ധോണിക്ക് ശേഷം T20 ലോകകപ്പ് ഇന്ത്യക്ക് നേടിത്തന്ന ക്യാപ്റ്റനാണ്.
ഉം.
അപ്പൊ അദ്ദേഹം നയിച്ച ടീം തന്നെയാണ് ലോകകപ്പ് നേടിയത്.
ഉം.
അപ്പൊ അന്നും നമുക്കൊരു കംപ്ലൈന്റും ഇല്ലായിരുന്നു. പക്ഷെ തോറ്റു തുടങ്ങുമ്പോഴാണ് വിമർശനങ്ങൾ വരുന്നത്.
യെസ്. അപ്പൊ ചാമ്പ്യൻസ് ട്രോഫി നമ്മുടെ ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഈ ഒരു പരമ്പരയിലെ വിജയം, വിജയം മാത്രമല്ല 4-0 ജയിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ പിങ്ക് ബോൾ ടെസ്റ്റിലെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരം 2-3 ദിവസത്തേക്ക് പോവില്ല. ഒന്നെങ്കിൽ രണ്ടാം ദിവസം തന്നെ മിക്കവാറും മത്സരങ്ങൾക്ക് അവസാനിക്കുന്ന ഒരു കാര്യമുണ്ട്. അത്രയും ഫാസ്റ്റ് ആയിട്ട് മത്സരങ്ങൾ നടക്കുന്ന ഒരു സ്ഥിതിയാണ് ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. അതിൽ എന്തെങ്കിലും മാറ്റം നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ ഈ മത്സരത്തിൽ?
ഈ പിങ്ക് ബോൾ ക്രിക്കറ്റ് തുടങ്ങിയത് തന്നെ ഡേ നൈറ്റ് ആക്കി ടെസ്റ്റ് മാറ്റുന്നു.
യെസ്.
കാരണം പകല് മുഴുവൻ ഇരുന്ന് കളി കാണാൻ അതിൻ്റെ അകത്ത് ആരും കാണികൾ വരുന്നില്ല.
ഇല്ല.
അപ്പൊ കാണികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ പിങ്ക് ബോൾ എന്നുള്ളൊരു ഫോർമാറ്റ് വന്നത്.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും 2 ദിവസമാണെങ്കിലും 3 ദിവസമാണെങ്കിലും ഒരു എന്റർടൈൻമെന്റിനാണ് കാണികൾ വരുന്നത്.
ഉം.
പക്ഷെ അത് ബോളർമാരുടെ എന്റർടൈൻമെന്റ് ആണോ ബാറ്റർമാരുടെ എന്റർടൈൻമെന്റ് ആണോ എന്ന് ആ പിച്ച് നോക്കിയാലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഉം.
കാലാവസ്ഥ, കാരണം രണ്ട് ടീമിനും തുല്യ ശക്തികളെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കും.
ഉം. ഏതായാലും പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യക്ക് എന്ത് പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും, ഓസ്ട്രേലിയ അത് എങ്ങനെ അതിജീവിക്കാൻ കഴിയും, ആദ്യ തോൽവിയിൽ നിന്ന് ഓസ്ട്രേലിയ എന്തൊക്കെ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിനി ടെസ്റ്റ് മത്സരത്തിൽ തന്നെ കാണാം. ഏതായാലും കൂടുതൽ മത്സര വിശേഷങ്ങളുമായി നമ്മുടെ ഒപ്പം സാറ് തന്നെ ചേരുന്നതായിരിക്കും. അതുവരെ നമസ്കാരം.